ชื่ออะไรครับ มิวทำงานที่นี่นะ ശരിക്കും ഇന്നലെ ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് പിന്നെ വണ്ടി നമ്മളിങ്ങനെ ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ട് നമ്മൾ ആ വഴിക്ക് പോകുമ്പോൾ ബൈക്കുകാരനെ കണ്ടോ, ബൈക്കുകാരൻ ആ സൈഡിൽ നിന്ന് നല്ല സ്പീഡിൽ വന്നു.
มิว
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ക്രോസ് വളരെ പതുക്കെയാണ് എന്നാ ക്രോസ് ചെയ്യുന്ന സമയത്താണ് ബൈക്കുകാരൻ നല്ല സ്പീഡ് നല്ല ชื่ออะไรครับ มิวทำงานที่นี่นะ
มิว อ๋อขายแกง
อ่าโอเคทำงานที่นี่กี่ปีแล้ว อ่า
ก็ อยู่ที่นี่มานานแล้วค่ะเป็นหลานสาว
อ๋อ അപ്പോൾ നമ്മൾ <laughs> ഓക്കെ, അപ്പോൾ നമ്മൾ സാധനങ്ങൾ മേടിക്കുന്ന പിന്നെ ഷോപ്പിൻ്റെ ഓണറാണിത്.
โสด นะคะ
ഓക്കെ, ഇവിടെ റോഡിന് പണികൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ് കേട്ടോ. ഇവിടെ ചെറിയ ചെറിയ ഭക്ഷണങ്ങളും എന്നാ മറ്റുള്ള സംഭവങ്ങളാണ് കേട്ടോ. നമ്മുടെ ഉള്ളി, എന്നാ എന്നാ കേട്ടോ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, മറ്റുള്ള സംഭവങ്ങളൊക്കെ, അരി, ഒരുപാട് അരി നമുക്ക് കാണാൻ പറ്റും. ഞാൻ അരിനൊക്കെ വേണ്ടി കാണിച്ചു തരാം. ഇവിടുത്തെ മെയിനായിട്ടുള്ള അരികളാണ് കേട്ടോ. ഇങ്ങനെ ഇത് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് പ്രൈസ് ഉണ്ട്. എന്നാ ഇതിൻ്റെ എനിക്കൊന്ന് ഈ ഒരു ചാക്കിൻ്റെ പൈസയാണ് കൊണ്ട് എഴുതിയിട്ടുള്ളത്. എന്നാ കിലോണിൽ ഏകദേശം 22 23 ബാത്ത്, 23 ബാത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം 50 ഇന്ത്യൻ രൂപ ആ റേഞ്ചിലാണ് ഇവിടുത്തെ അരിൻ്റെ എല്ലാം പൈസ വരുന്നത്. മുട്ടയുണ്ട് ഇടാ, ഒരുപാട് സാധനങ്ങളുണ്ട് ഇടാ, വലിയ പാക്കറ്റായിട്ട് അരികളോട് വിൽക്കുന്നുണ്ട്. Hi, make time to see the വേൾഡിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ vlog എന്ന് പറയുന്നത് വളരെ കുറച്ച് ഒരു സങ്കടമുള്ളൊരു കാര്യം ആണ് വ്ളോഗിൽ പറയുന്നത്. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നമ്മൾ വണ്ടി ഇത്രയും കാലം നമ്മൾ വണ്ടി എന്നാ നമ്മൾ പിങ്കി ബേബി മേടിച്ചിട്ട് 2 വർഷത്തിന് മേലെയായി, 2 വർഷത്തിനടുത്താകാൻ പോകുന്നു. അപ്പോൾ ഇന്നലെ ചെറുതായിട്ട് വണ്ടി ഒന്ന് ആക്സിഡൻ്റ് ആയി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. വണ്ടി ആക്സിഡൻ്റ് ആയി. എൻ്റെ ഫ്രണ്ട് ഒരു ബൈക്കിനെ കൊണ്ട്, ബൈക്ക് എന്താ പറയുക, ബൈക്ക് വന്നിട്ട് വണ്ടീൻ്റെ സൈഡിൽ വന്ന് അടിച്ചതാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഫ്രണ്ട് നല്ലോണം പോയിട്ടുണ്ട്. നല്ല സ്ക്രാച്ചാണ് കേട്ടോ, നല്ല സ്ക്രാച്ചും എന്നാ എന്താ പറയുക, ഒന്നും പറയാനില്ല. നല്ല പുതിയ make time to see the വേൾഡിൻ്റെ സ്റ്റിക്കറെല്ലാം എന്നാ ഒട്ടിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇത് പോയി, ലൈറ്റിൻ്റെ ഇതെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിൽ നല്ലോണം ഇതായിട്ടുണ്ട് കേട്ടോ. സ്ക്രാച്ചല്ല, ഇനിയിപ്പോൾ ഇത് ഫുള്ളായിട്ടത് മാറ്റേണ്ടി വരും. ഓക്കെ, അല്ല ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിന് മുന്നേ വേറെന്തൊക്കെയാണ് പറ്റിയെന്നല്ല, ഫ്രണ്ട് മാത്രമേ പറ്റിയിട്ടുള്ളൂ. ബാക്കിൽ നല്ല അടിപൊളിയായിട്ട് make time to see the വേൾഡിൻ്റെ ഒരു സ്റ്റിക്കർ നമ്മൾ ഒട്ടിച്ചിരുന്നു. അത് ഒട്ടിച്ച് ഇറങ്ങും തന്നെയാണ് ഈ ഒരു സംഭവം നടന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് വണ്ടി. അപ്പോൾ ഇത് ഫുള്ളായിട്ട് മാറ്റേണ്ടി വരും. ഓക്കെ, ഇതാണ് വണ്ടീൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാര്യം പറയാം. അപ്പോൾ നമ്മളിനി എന്താ പറയുക, ഇന്നലെ രാത്രി എന്താ പറയുക, ഞാൻ വണ്ടി പാർക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് ഒരു ക്രോസിങ് സൈഡിൽ നിന്ന് വണ്ടി വന്നിട്ട് എന്നാ ഒരു ബൈക്കുകാരൻ എന്താ പറയുക, കള്ളു കുടിച്ചിട്ടാണോ എന്താണെന്നറിയില്ല, നല്ല സ്പീഡിൽ വന്നു അടിച്ചു. അപ്പോൾ ഇത് ഫോറിൻ കൺട്രി ആണല്ലോ, ഫോറിൻ കൺട്രിയിൽ ഇപ്പോൾ നമ്മൾ പിന്നെ ഫ്രണ്ടിൽ വന്ന് അടിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തുന്നില്ല. കാരണം ആരാവാത്ത മിസ്റ്റേക്കൊന്നും എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല സ്പീഡിലാണ് വന്നത്. ഞാൻ വളരെ പതുക്കെ ക്രോസ് ചെയ്തിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പോകുമായിരുന്നു. അപ്പോൾ സൈഡിലൊന്ന് അടിച്ചു. പിന്നെ പുള്ളി കുറച്ച് ചെറിയ പരിക്കുകളുണ്ട്. അപ്പോൾ അപ്പം തന്നെ അപ്പോൾ തായ്ലൻഡിൻ്റെ എന്നാ ഒരു ഇൻഷുറൻസ് എന്ന് പറഞ്ഞ സംഭവം കാണിച്ചു തരാം. തായ്ലൻഡ് എന്താ പറയുക, തായ്ലൻഡ് അപ്പോൾ അപ്പോഴത്തേക്കിനും ഞാൻ ഇൻഷുറൻസിനെ വിളിച്ചിരുന്നു, കാണിച്ചു തരാം. ഇൻഷുറൻസ് നമ്മളെ തായ്ലൻഡിലെ റൂജായ് എന്ന് പറയുന്ന ഇതാണ് പിന്നെ ഇൻഷുറൻസിനെ പറ്റി ഞാൻ കാണിച്ചു തരാം. പൊതുവേ നമ്മളെ തായ്ലൻഡിൽ പൊതുവേ എല്ലാവരും യൂസ് ചെയ്യുന്നൊരു ഇതാണ് എന്താ റൂജായ് ഇൻഷുറൻസ് എന്ന് പറയുന്ന സംഭവമാണ് കേട്ടോ. ഞാൻ കാണാം എന്താ റൂജായ് എന്നാ roojai.com എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിന് ഞാൻ അപ്പോൾ ഇതന്നെ പ്രസ് ചെയ്തു. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ കൺഫേം റിപ്പോർട്ട് അടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഓൺ the spot നമ്മൾ ആ സ്പോട്ടിൽ വന്നിട്ട് അവർ വന്നു, അവർ കാര്യങ്ങളും ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മൾ തായ്ലൻഡിലെ പൊതുവേ നമ്മൾ യൂസ് ചെയ്യുന്ന ഇതാണ് ക്ലെയിം ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് ഇന്നലെ തന്നെ നമ്മൾ ഇൻഷുറൻസിനെ വിളിച്ചു. ഒരു ആപ്ലിക്കേഷൻ റോജാൻ ആപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ട് തന്നെ വളരെ ഉപകാരമാണ്. അത് ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ അവർ വന്ന് പോളിസി നമ്പർ ഉണ്ട്, കൊളീഷൻ വിത്ത് തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ സ്റ്റാറ്റസ് ഓപ്പൺ ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാം type of collision with third party, reporting date 16 December 2022, accident date രാത്രിയായിരുന്നു സംഭവിച്ചത്, സ്റ്റാറ്റസ് ഓപ്പൺ ആണ്, വൈബ് പറക്കണ്ടി മണ്ടോടി ആ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എക്സ്ട്രാ ഇൻഷുറൻസ് എന്ന് വെച്ചാൽ പുള്ളീൻ്റെ വണ്ടിയും എന്നാ പുള്ളീൻ്റെ വണ്ടിക്ക് നല്ല, പുള്ളിക്ക് നല്ല പരിക്കുണ്ട്, പുള്ളീൻ്റെ വണ്ടിക്ക് നല്ല കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ എൻ്റെ വണ്ടീൻ്റെ ഫ്രണ്ട് ഫുള്ള് പോയി. അപ്പോൾ അങ്ങനെ അതെല്ലാം മാറ്റാനുള്ള അത് ഇൻഷുറൻസ് അവർ പേ ചെയ്യും. എക്സ്ട്രാ ഒരു 3000 ബാത്ത് ഞാൻ എക്സ്ട്രാ കൊടുക്കണം എൻ്റെ വണ്ടി പിന്നെ ഇത് കൊടുക്കാൻ. അപ്പോൾ എന്തായാലും തായ്ലൻഡിൽ നിന്നല്ല, പൊതുവെ എല്ലാ കൺട്രീസിലും നമ്മൾ വണ്ടിക്ക് ഫസ്റ്റ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ വലിയ തലവേദന ഇല്ല. ഇൻഷുറൻസ് എന്തായാലും നിങ്ങൾ നിർബന്ധമായിട്ട് എടുക്കണം. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ വലിയ പണിയാവും. കാരണം പുള്ളീൻ്റെ എന്താ പറയുക, പുള്ളിക്ക് ചെറിയ പരിക്ക്, അതിൻ്റെ ഹോസ്പിറ്റൽ ചാർജസ്, പിന്നെ പുള്ളീൻ്റെ വണ്ടി ഫുള്ള് റിപ്പയർ ചെയ്ത് കൊടുക്കും, പിന്നെ എൻ്റെ വണ്ടി ഫുള്ള് റിപ്പയർ ചെയ്ത് തരും. അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയൊരു ആക്സിഡൻറ്റ് ആണെങ്കിൽ പോലും ഒരു 10-40,000 ഒരു ആ ഒരു റേഞ്ചിൽ പിന്നെ എക്സ്പെൻസ് പോകുന്നുണ്ട്. പിന്നെ അത് ഇൻഷുറൻസുകാരാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇല്ലെങ്കിൽ വലിയൊരു ചൊറയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഞാൻ വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. പിന്നെ അതായത് ഇത് കഴിഞ്ഞ് നമുക്ക് ഇതിനകത്ത് ക്ലെയിം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഈ ആപ്ലിക്കേഷനിൽ വേറൊരു സംഭവം കൂടി ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിനി പിന്നെ ഒരു ഫൈൻ ഗ്യാരേജ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടോ. ഇനി നമുക്ക് അവർ തന്നെ ഒരു പറയുന്ന ഗ്യാരേജ് നമുക്ക് പോയിട്ട് വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ശരിയാക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. അതൊക്കെ ആയിരിക്കും പിന്നെ ഈ ഒരു നമ്മുടെ പ്രൊവിൻസ് ആദ്യം സെലക്ട് ചെയ്യുക. ഇതിൻ്റെ അകത്ത് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, സമൂസ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ സെലക്ട് ടൈപ്പ് കൊടുക്കുക, car dealer garage, പിന്നെ കാർ പ്രിഫേർഡ് ഗാരേജ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം. അപ്പോൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്ഥലത്തിൻ്റെ അടുത്തുള്ള പിന്നെ ഗ്യാരേജിൽ പിന്നെ അവർ വണ്ടി ശരിയാക്കാന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്യാരേജിൽ എത്തിയുണ്ട്. ഇവിടെ ഒരുപാട് കാറുകളുണ്ട്. ഒരു വലിയൊരു എന്താ പറയുക, വലിയൊരു ഫാക്ടറി പോലെയാണ് കാണുന്നത്. എന്താ പറയുക, ഒരുപാട് സങ്കടമുണ്ട് ഇങ്ങനെ ഒരു സംഭവം. എന്താ പറയുക, ഞാൻ ഇത്രയും കാലം നമ്മൾ 2 വർഷമായിട്ട് തായ്ലാൻഡിൽ, 2 വർഷമല്ല 7 വർഷമായി തായ്ലാൻഡിൽ, പക്ഷേ 2 വർഷമായി നമ്മൾ വണ്ടി ഓടിച്ചിട്ട് ഇതുവരെ ഒരു പോറൽ പോലും ഒരു സ്ക്രാച്ച് പോലും ഇല്ലാണ്ട് ഓടിച്ച വണ്ടിയായിരുന്നു. ഇന്നലെ ഒരു ബൈക്കാരൻ വന്നിട്ട് നമ്മളെ മേത്ത് ചാമ്പി. ഒന്നും പറയാനില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഗ്യാരേജ് എത്തി. ഗ്യാരേജ് ഇതാണ് ഗ്യാരേജ്. നല്ല വലിയൊരു ഗ്യാരേജ് കാണുന്നില്ല. ഇപ്പോൾ ഇവിടെ നോക്കാം, ഇവിടെ വേറെ മാറ്റി തരുമോ ഇല്ലയോ എന്താണെന്നല്ലോ. ഞാൻ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് കാഴ്ച കാണിക്കുക. ഇതാണ് സംഭവം കണ്ടോ. ഇതാണ് MP garage. ഇതാണ് വലിയൊരു ബോർഡെല്ലാം. ഇതാണ് സ്ഥലം. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ നിർത്തിയിട്ടുണ്ട്. ഒരുപാട് വണ്ടികളുടെ ഇൻഷുറൻസായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. നമുക്കിവിടെ കാണാം. നമുക്ക് ഓഫീസിലേക്ക് പോകാം. ഇതാണ് മേരി ക്രിസ്മസ് എന്ന് എഴുതിയിട്ട് ഡോറിലുണ്ട്. ഇതാണ് ഇത് ഇവരുടെ ഓഫീസ്. അപ്പോൾ നമ്മളുടെ വണ്ടി ഇവിടെ കൊടുത്തു. MP garage എന്ന് പറയുന്ന സമൂസ കോൺ കതുമ്പേനിലാണ് ഈ ഒരു ഗ്യാരേജ് ഉള്ളത്. അപ്പോൾ ഇവിടെ വണ്ടി കൊടുത്തിട്ട് ഇപ്പം 17 ആണെങ്കിൽ 27, 28 ആ ഒരു ഏകദേശം ഒരു 10 ദിവസം എടുക്കും ഞാൻ വണ്ടി മാറ്റി ഫുൾ ചെയ്യാം. ഞാൻ അപ്പോൾ ന്യൂ ഇയറിന് മുന്നേ വണ്ടി കിട്ടുമെന്ന് വിചാരിക്കുന്നു. നല്ലതാണ്. വലിയൊരു ഗ്യാരേജാണ് കേട്ടോ. ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട്. ഓക്കെ, എക്സ്ട്രാ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 3000 റുപ്യാണ് ഞാൻ എക്സ്ട്രാ പേയ്മെൻറ്റ് വന്നിട്ടുള്ളത്. റൂജായ ആപ്ലിക്കേഷൻ വഴി ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഗ്യാരേജിൽ എത്തിയത്. നല്ലൊരു സർവീസാണ് MP garage എന്ന് പറഞ്ഞ സംഭവമാണിത്. അപ്പോൾ നിങ്ങളെന്തായാലും ഇൻഷുറൻസ് തായ്ലാൻഡിൽ എടുക്കുകയാണെങ്കിൽ എന്താ പറയുക, റൂജ ഇൻഷുറൻസ് എടുക്കുക. ഇവരെ എനിക്ക് തിരിച്ചു പോകാൻ വേണ്ടി, വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ടാക്സിയിൽ അവർ ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് സർവീസാണ്. ഓക്കെ, എന്ത് ചെയ്യാനാ, വണ്ടി നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് നമുക്ക് വണ്ടി ഇങ്ങോട്ട് വന്നിട്ട് ആക്സിഡൻ്റ് ആവും, അല്ലെങ്കിൽ നമ്മൾ എന്നാ എത്ര ശ്രദ്ധിച്ച് ഓടിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ അതിനൊന്നും ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. പുള്ളിക്കാരിപ്പോൾ വണ്ടി ബൈക്കും ഞാൻ ശരിയാക്കി കൊടുക്കേണ്ട അവസ്ഥ തന്നെയാണ്. അത് ഇൻഷുറൻസ് കാരൻ അവർ നോക്കിക്കോളും. എക്സ്ട്രാ ഇപ്പോൾ എല്ലാം കൂടിയിട്ടൊരു പിന്നെ ബൈക്കാരൻ ഇന്നലെ ആക്സിഡൻ്റ് ആയിരുന്നു 2000 ബാത്ത് കൊടുത്തിരുന്നു. പിന്നെ ഇതിന് 3000, എല്ലാം കൂടെ ഒരു 5000 റുപ്യ, ഇന്ത്യൻ മണി 10,000 റുപ്യ ചിലവായിട്ടുണ്ട്. പക്ഷേ മൊത്തം നോക്കുകയാണെങ്കിൽ ഇപ്പം ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഇത് മൊത്തം മാറ്റണമെങ്കിൽ തന്നെ ഫ്രണ്ടിൽ ആ ഫുള്ള് മാറ്റണമെങ്കിൽ തന്നെ 10,000 ബാത്താവും. ഏകദേശം ഒരു 20,000 ബാത്ത് എക്സ്ട്രാ ആവും. പിന്നെ അയാളെ വണ്ടീൻ്റെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ എല്ലാം കൂടി ഒരു 50,000 ബാത്തിന് ചിലവുണ്ട്. ഇൻഷുറൻസ് ഉള്ളതുകൊണ്ടാണ് അധികം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് കഴിച്ചലായത്. ഓക്കെ, നല്ല അടിപൊളി ഗ്യാരേജ്. ഗ്യാരേജാണ് കാണിച്ചു തരാം. ഗ്യാരേജിൻ്റെ കാഴ്ച കാണിച്ചു തരാം. ഗ്യാരേജ് വണ്ടി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ആൾക്കാർ ഫോട്ടോയിലെടുത്തിട്ട് അങ്ങനെ അവർ ചെയ്യും. ഇതാണ് ഇവിടുത്തെ ആൾ കണ്ടോ, വലിയ ഗ്യാരേജ് കണ്ടോ. ഒരുപാട് വണ്ടികൾ ഇവിടുന്ന് അവരിങ്ങനെ ചെയ്യുന്നുണ്ട് കണ്ടോ. എനിക്കൊന്ന് ആക്സിഡൻ്റ് ആയി കഴിഞ്ഞതും മറ്റുള്ള വണ്ടികളും ഒരുപാട് വണ്ടികൾ വന്നിട്ട് ഇവിടുന്ന് അങ്ങനെ അവർ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. വണ്ടികളെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല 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 വീഡിയോസുമായിട്ടും ഇനിയും നല്ല അടിപൊളി വീഡിയോസും പിന്നെ നമ്മളെ പിങ്കി ബേബിയായിട്ട് യാത്രകൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ഡിസംബർ സമയത്താണ് വണ്ടി ഇങ്ങനെ ഒരു സംഭവിച്ചത്. എന്താ പറയുക, അപ്പോൾ ചാനൽ എന്താ പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാക്സിമം ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വൈഭവ് സൈനിങ് ഓഫ്.
അപ്പോൾ അവർ തന്നെ ടാക്സി നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ടാക്സി പോവാണ്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ടാക്സി കയറിയുന്നത്. തായ്ലാൻഡിലെ ടാക്സിയാണിത്. പിന്നെ യൂട്യൂബ് തായ്ലാൻഡിലെ ടാക്സി കൂടാണ് കണ്ടോ. ഇത് ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിക്കാം. ഒരു ചെറിയൊരു ഗ്രാമം പോലെയാണ്. ഒരു ഗ്രാമം പോലത്തെ ഒരു ഏരിയയിലാണ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സർവീസ് നമുക്ക് കിട്ടിയത്. ഏകദേശം 10 ദിവസത്തിനുള്ളിൽ തന്നെ വണ്ടി ശരിയായി തരാമെന്ന് പറഞ്ഞാൽ തന്നെ ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം പിന്നെ നമ്മുടെ നാട്ടിലെ കാര്യം അറിയാം. നാട്ടിലെ പിന്നെ ഇൻഷുറൻസ് വണ്ടിയിൽ അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പം കുറേ ദിവസം എടുക്കുമായിരിക്കും. പക്ഷേ ഇത് വളരെ പെട്ടെന്ന് ഇന്നലെ ഞാൻ വണ്ടി അടിച്ച സമയത്ത് തന്നെ അവരെ വിളിച്ചപ്പോൾ അവർ 5 മിനിറ്റ് കൊണ്ട് വണ്ടി എത്തി. എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് ഗ്യാരേജ്, വലിയ ഗ്യാരേജ് ഉണ്ടോ.